അല്ലെങ്കിൽ ഒരു പുസ്തകം വായിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സദസ്സിൽ പോയിട്ടൊരു പ്രസംഗം കേട്ടാൽ അവനായിരിക്കും നാളെ മുതൽ ഫത്വ കൊടുക്കുന്നത്. ഇന്നത് തെറ്റാണ്, ഇന്നത് ശരിയാണ് എന്ന് ആളുകൾക്ക് വിധി നൽകുന്നവൻ അവനായിരിക്കും. ലോകാവസാനം ഖിയാമത്തിന്റെ അടയാളമായിട്ട് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് അഫ്തൗ ഫവല്ലു വഅളല്ലു, ആലിമീങ്ങൾ ഉണ്ടാകുകയില്ല വിധി പറയാ. അത് ഫൈദുൽ ബാരി ഫീ റിവായത്തിൽ എന്ന് കാണാൻ കഴിയും. അങ്ങനെ നസായിന്റെ റിവായത്തിലുണ്ട്. ആ യക്ഫുറൽ ഇൽമു, ഇൽമു വരുത്തുക ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. സാധാരണയായിട്ട് പറഞ്ഞത് അയ്യത്തില്ലൽ ഇൽമു, ഇൽമു കുറയല്, ഇത് രണ്ടും തമ്മിൽ വാസ്തവത്തിൽ വൈരുദ്ധ്യമില്ല. ആണ് വെച്ചാൽ ലിദ്ദകരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ, പുരുഷനും രണ്ട് പെണ്ണിന്റെ ഓഹരിയാണുള്ള ഇരട്ടി ഭാഗ്യ. പക്ഷെ മരിച്ചത് പെണ്ണായി പോയെങ്കിലോ എന്നാ അതിൽ ആണും പെണ്ണും ഒക്കെ ഒരുപോലെയാന്ന് ഒരു മുസ്ലിയാർ പറഞ്ഞു കൊടുത്തു. അത് പള്ളിയുടെ മോളിന്നാ പറഞ്ഞു കൊടുത്ത്, നമ്മളെ ആഫീസിന്റെ മോളിന്നാ പറഞ്ഞു കൊടുത്ത്. ഉടനെ താഴെ അയാൾ വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെ ഒരാൾ പറയുന്നുണ്ടല്ലോ നേരി എങ്ങനെ? ഞാൻ പറഞ്ഞു, നേരല്ല, അയാൾ ഒരാളല്ല ജാഹിലാണ്. അങ്ങനെയില്ല, ആണും പെണ്ണും മയ്യത്താരാന്നുള്ള നോട്ടയില്ല, ആണോ പെണ്ണോ എന്നുള്ള നോട്ടയില്ല. സ്വത്തവകാശം ആ നിലക്കാണെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ പലജാതി അബദ്ധങ്ങളുണ്ട്. വിവരമില്ലായ്മ കൊണ്ട്, വിവരമുണ്ട് എന്ന് നടിക്കുക. അറിവില്ലാത്ത ആൾക്ക് അറിവില്ല എന്നുള്ള ബോധം ഉണ്ടെങ്കിൽ അയാളെങ്ങനെയെങ്കിലും നന്നാക്കാൻ കഴിയും. ഒറിജിനില്ലാ പലായതിരി അന്നഹുലായതിരി ഫദാലിക ജാഹിൽ. വിവരമില്ല, അറിവുള്ളവനാണെന്നുള്ള ബോധം അവനില്ല. തെറ്റുകുറ്റങ്ങൾ പലതും ചെയ്യും, വിവരമുണ്ട് അവന്. പക്ഷെ എന്തുണ്ട്, പറഞ്ഞാൽ അവനിക്ക് മനസ്സിലാകും. ഒറജുലു എതിരി വിവരമുണ്ടവന്, വലായതിരി വയതിരി അന്നഹുലായതിരി, എനിക്കറിവില്ലാന്നോ എനിക്ക് വയതിരി വയതിരി വലായതിരി അന്നഹു എതിരി, എനിക്ക് അറിവുണ്ട് എന്നുള്ള ബോധം അവന്. എന്തുകൊണ്ട് ഞാൻ ആരുമാണല്ലോ എന്ന് വിചാരം. പിന്നെ അവൻ ആരെങ്കിലും സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വിഭാഗം അതാ അത്തവും പാവല്ലു പവല്ലു പാവല്ലു, അവർ പേക്കും, എന്നിട്ട് മറ്റുള്ളവർ പേപ്പിക്കുകയും ചെയ്യുക. അതാണ് ഇൽമു കുറയുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഈ റിവായത്തിന്റെ എപ്പോഴും ഇൽമു എന്ന് പറഞ്ഞാലോ അതും ശരി തന്നെ. ഇൽമു പെരുക്കു. ഇൽമെങ്ങനെ വരുന്നു? ധാരാളം കോളേജുകളുണ്ട്, ധാരാളം മദ്രസകളുണ്ട്, ബിരുദധാരികൾ ധാരാളമുണ്ട്, സനത് വാങ്ങുന്നവർ നെറ്റുണ്ട്, ഷഹാദത്ത് വാങ്ങുന്ന ആൾ കുറേ ഉണ്ട്. പക്ഷെ എന്തുണ്ട്? അന്നാസു കൈബിലി മിയത്തിൻ ലാ തജിദു ഫീഹാ റാഹില. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നൂറൊട്ടകമുള്ള കൂട്ടത്തിൽ സവാരിക്ക് പറ്റിയ ഒന്നുപോലും ഉണ്ടാകയില്ല എന്ന് പറഞ്ഞതുപോലെ ഈ കോലവും പോക്കും അല്ലാണ്ട് മറ്റൊന്നും പ്രയോജനമില്ല. അവർ പഠിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല, വേണ്ടതുപോലെ മനസ്സിലാക്കി.
ഒന്ന് പറയാം.
അതുകൊണ്ട് ശരിക്കും അറിവില്ലാത്ത വിഷയങ്ങൾ അതിനൊരിക്കലും ലജ്ജ വേണ്ട. ആരോടും എപ്പോഴും ചോദിക്കാം. തഹസീലായാലും പഠിച്ചാലും മുദരിസായാലും ഒക്കെ അറിവില്ലാത്ത വിഷയങ്ങൾ അറിവുള്ളവരോട് ചോദിക്കാം. അത് ഒരിക്കലും ഒരു തെറ്റല്ല, നല്ല കാര്യമാണ്. നേരെ മറിച്ചിട്ടു അഹങ്കാരം കൊണ്ട് ചോദിക്കാണ്ട് വെക്കലാണ് അങ്ങേയറ്റത്തെ അബദ്ധം. അതുകൊണ്ട് ഇൽമ വികസിപ്പിക്കുക, ഇൽമ വർദ്ധിപ്പിക്കുക, ആവശ്യമുള്ള പലതും പഠിക്കുകയും അറിയുകയും ചെയ്യുക. ഇനിയും ധാരാളം അങ്ങോട്ട് പറയാനുണ്ട്, അറിയാനുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, കുല്ലമാ സിത്തു ഉലൂമൻ സാദനി ഇൽമി ബിജഹ്ലി. എനിക്ക് ഇൽമ വർദ്ധിക്കുന്നിടത്തോളം എനിക്കെന്ത് കിട്ടി? ഞാൻ ജാഹിലാണെന്നുള്ള അറിവ് എനിക്ക് കിട്ടി. ഇൽമ ഞാൻ പഠിക്കുന്നിടത്തോളം എനിക്ക് കിട്ടിയതെന്താ? എനിക്കറിയാത്തത് വളരെ അധികമുണ്ട് എന്നുള്ള ഒരു ബോധം എനിക്ക് വന്നു എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പൊ ഈ ഇൽമിന്റെ തഹസീൽ കിട്ടിയോണ്ട് അറിയാത്തത് ഇനി എത്രയോ ഉണ്ട് എന്നുള്ള ഒരു ബോധം നിങ്ങൾക്കുണ്ടായി തീർന്നതാണ്.
പറയുന്നത് എങ്ങനെയാ?
കഴിഞ്ഞ കാലത്ത് വളരെയധികം ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടാണ് നമ്മളുടെ പൂർവികന്മാർ പഠിച്ചിട്ടുള്ളത്. നമ്മുടെ ഒരു കാര്യം, നമ്മുടെ ഈ സിലബസ് ഉണ്ടല്ലോ, ഇവിടുത്തെ നിളാമിയ സിലബസ് എന്ന് പറയും. അതായത് പണ്ട് പറങ്കി അക്കാലത്ത് ഏറ്റവും അനുയോജ്യമായ ഒരു സിലബസാണ്. പറങ്കി മഹലിലുള്ള ലക്നൌവിനടുത്ത ഒരു ഒരു നാടാണ് പറങ്കി മഹൽ. അവിടെയുള്ള നിവാറുൽ മുൽക്ക് എന്ന് പേരായ ഒരു മഹാൻ എഴുതി വെച്ച സിലബസാണ്. അന്നത് ആവശ്യമാണ്. പിന്നെ നിനക്ക് പറയാനുള്ളത്, നമ്മളെ കോളേജിൽ അറബി കോളേജിൽ നിന്നാണെങ്കിൽ മലയാള കോളേജിൽ നിന്നാണ് പറയുന്നത്. അറബി കോളേജാകണമെങ്കിൽ എന്ത് വേണം? അറബി മാധ്യമമായിരിക്കണം. അറബി ഭാഷയിൽ കൂടി കിതാബുകൾ പഠിപ്പിച്ചാലേ അറബി കോളേജാണ്. അല്ലേ പിന്നെ വെറും അറബി പറയാ മരുഭൂമിക്ക് മഫാസാന്ന് പേര് വെച്ച പോലെ, നാശസ്ഥലത്തിന് വിജയസ്ഥലം എന്ന് പേര് വെച്ച പോലെ. അപ്പൊ അറബി മാധ്യമം കുറെ കിതാബുകളെങ്കിലും അറബിയിൽ കൂടി പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഉണ്ടാക്കിയാല് അറബി കോളേജിൽ നിന്നുള്ള സ്ഥാനത്തിന് നമ്മുടെ കോളേജുകൾ അർഹമായി തീരും. അതും ശരിയായിട്ട് കണക്കിലെടുക്കേണ്ടുന്ന ഒരു കാര്യമാണ്.
ഒന്ന് അറബി നാടുകളിലൊക്കെ പോയി നമ്മൾ സംസാരിക്കുമ്പോൾ റിഫായിയെ പോലെയുള്ള നമ്മുടെ നേതാക്കൾ പറയുന്നു, നിങ്ങളുടെ പഠന പദ്ധതിക്ക് യാതൊരു ഏകീകരണവുമില്ല. പല കോളേജുകളുമുണ്ട്. ഫതഫറഖൂ ശീഅൻ എന്ന് പറഞ്ഞ പോലെ ഫകുല്ലു ഖബീലത്തിൻ ഫീഹിം ഇമാമും വ മിമ്പറു എന്ന് പറഞ്ഞു. ഇപ്പൊ ഇംഗ്ലീഷ് പഠിക്കുന്ന കോളേജാണെങ്കിൽ അത് ഏടെ പഠിച്ചാൽ എം ഇ ബി എ തന്നെ, വേറൊരു പേര് മാറ്റിയില്ല. കാസർഗോട്ടേക്ക് വന്ന് വേറൊരു പേര്, തലശ്ശേരിയുള്ളതിന് വേറൊരു പേര്, കോഴിക്കോട്ടുള്ളതിന് വേറൊരു പേര്, അങ്ങനെ എല്ലാം എം ഇ ബി എ തന്നെയാണ്. അത് ഏത് കോളേജിൽ ചെന്ന് നോക്കിയാലും ഒരേ പരീക്ഷയാണ്. ആളുകൾക്ക് ഊണില്ല, ഉറക്കമില്ല, വളരെയധികം അധ്വാനിച്ച് യാത്ര ചെയ്ത് ക്ഷീണിച്ച് നേരം പുലരുന്നവരെ നോക്കിയിട്ടും പറഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും അവർ പഠിക്കും. പാടുകയും ഇന്ന് എന്ത് പണിയെടുത്ത് എന്നിട്ടും അധ്വാനിച്ചുകൊണ്ട് അവർ പഠിക്കുക. ഇന്ന് ഉന്നത പഠന കേന്ദ്രങ്ങൾ നമ്മുടെ നാടുകളിലൊക്കെയുണ്ട്. കേരളത്തിൽ തന്നെ ധാരാളം ചവടിനി അതിപ്പോ ഇങ്ങനെ പറയണ്ടില്ല. ഇവരൊക്കെ അങ്ങേയറ്റം
വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ ഡ്രൈവർ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് ഓഫീസിലെത്താൻ വേണ്ടി.
ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമാണിത്. നേരത്തെ പറഞ്ഞതുപോലെ അറബി ഭാഷയും കിതാബും പഠിച്ചാൽ പോരാ, അല്ല കിതാബ് പഠിച്ചാൽ പോരാ, പലതും പഠിക്കേണ്ടതുണ്ട്. മുബശ്ശിരിങ്ങൾ ക്രിസ്തീയ മിഷനറിമാർ പരിശുദ്ധ ഖുർആൻ പരിഭാഷ ചെയ്തിട്ടാണ് ആളുകളെ അവരുടെ മതത്തിലേക്ക് ക്ഷണിക്കാനാണ്. അതിന് കൂടാതില്ലാത്തത് ഖുർആനിൽ പറയുന്നത് ഇന്നാ നുബശ്ശിറുക ബിഗുലാമി, മറിയം ബീവിയോട് പറയാൻ പരിശുദ്ധനായ ഒരു കുട്ടിയെ നിനക്ക് തരാൻ വേണ്ടി പോകുന്നുണ്ട് എന്നുള്ള പറയും. ഇബ്ഹാഉൽ ഹക്ക് എഴുതുന്നത് ബഹ്റാൻ ആവശ്യപ്പെട്ടു. നീ ഇംഗ്ലീഷിൽ പഠിച്ചതൊക്കെ അറബിയിലേക്ക് പരിഭാഷ ചെയ്യ് എന്ന് യുവാവിനെ പോലെ ആകാൻ നീ ആഗ്രഹിക്കുന്നു. ഫഖദ് കദബത്ക നഫ്സുക ഇന്ന റൗദൻ ഖലിഅൻ ലൈസ കൽലബീസി മിന തിയാബി കൽജദീദി മിന ജദീദൻ ലൈസ കൽഖലീഇ മിന തിയാബി. നീ വ്യാമോഹത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഉടുത്തു പഴകിയ തുണി പുതിയ തുണി പോലെയാണ് നീ ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാന്ന് പറഞ്ഞ പോലെ എന്റെ അവസ്ഥ. വേണ്ടത് പോലൊന്നും പറയാൻ കഴിയില്ല, നിന്നിട്ട് സംസാരിക്കുന്നവർക്ക് ഇപ്പം നിന്നിട്ട് സംസാരിക്കാൻ കഴിയില്ല, നിന്നാ കാരണം ഞാൻ കഴിയില്ല, ഇങ്ങനെയൊക്കെയുള്ള വിഷമതകളാണ്. അതുകൊണ്ട് ഞാൻ ഇനി ഇങ്ങനത്തുള്ള പ്രസംഗം നമ്മുടെ കെ പിക്ക് വിട്ടുകൊടുക്കുക. കെ പി വളരെ പ്രസംഗിക്കാനുണ്ട്, വിശേഷമുള്ള പ്രാസംഗികന്മാർക്ക് വിട്ടുകൊടുക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ ഉപദേശങ്ങൾ നിങ്ങളെല്ലാവരും കണക്കിലെടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനുൽ ഇസ്ലാമിന്റെ ഇസ്സത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ പാതയിൽ അടിയുറച്ചു നിൽക്കാൻ, ഇടറാതെ പതറാതെ അടിയുറച്ചു നിൽക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വടകര മമ്മായി തങ്ങളുടെ കൂടെ.
ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രസംഗമാണ് നടക്കേണ്ടത്. ഇവിടെ മറ്റ് പല പ്രാസംഗികന്മാരും അവരെ കൊണ്ട് പ്രസംഗിക്കണമെന്ന് നമുക്ക് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷെ സമയ ദൈർഘ്യം കൊണ്ട് നമ്മൾ ആ ബാബിൽ നിന്ന് മാറി നിൽക്കുകയാണ്. പക്ഷെ ഡോക്ടർ സുബൈർ ഇവിടെ സംസാരിക്കുമെന്ന് സ്വാഗതത്തിൽ പറഞ്ഞതുകൊണ്ട് രണ്ടു വാക്ക് പറയാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അത് കഴിഞ്ഞ ഉടനെ മഹാനായ എ പി അവരുടെ പ്രസംഗം ഉണ്ടായിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് എല്ലാ